ലയൺസ് ക്ലബ് ഡിസ്ട്രിക്ട് 318 E region 5 best president അവാർഡിന് ജീവ് ജെയിംസ് അർഹനായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Lions Club District 318 E region 5 best president അവാർഡിന് പാടിയോട്ടുചാൽ ലയൺസ് ക്ലബ് പ്രസിഡന്റ് ജീവ് ജെയിംസ് അർഹനായി. റീജിയണൽ ചെയർമാൻ കെ.പി. അബൂബക്കർ സിദ്ദിഖ് ഹാജിയിൽ നിന്നും ജീവ് ജെയിംസ് അവാർഡ് ഏറ്റുവാങ്ങി. cherupuzha ലയൺസ് ഹാളിൽ നടന്ന പ്രൗഢഗംഭീരമായ സദസ്സിൽ District Chief Principal Adviser Lion V ബാലൻ മുഖ്യാതിഥിയായിരുന്നു. റീജിയണൽ ചെയർമാൻ കെ.പി.എസ്. സിദ്ദിഖ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ലയൺ ഹൈമവതി ശീതളൻ, ലയൺസ് പ്രസിഡന്റുമാരെ, സ്നേഹം നിറഞ്ഞ ലയൺ മെമ്പർമാരെ, ഇന്ന് റീജിയൻ 5-ന്റെ എട്ട് ക്ലബ്ബുകളുടെ സംഗമം ഇവിടെ നടക്കുകയാണ്. ലയൺസിന്റെ ഈ വർഷത്തെ പ്രവർത്തനങ്ങളുടെ കാലഘട്ടം.
വിവിധ സോൺ ചെയർമാൻമാരായ ലയൺ ഹൈമ ശശിധരൻ, ബെന്നി കപ്പിലുമാക്കൽ എന്നിവർ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. വിവിധ ക്ലബ് പ്രസിഡന്റ്മാരായ ജീവ് ജെയിംസ്, എം.ടി.പി. അബ്ദുള്ള, Jimmy Thomas, Dennis Abraham, Thomas K, Thomas Chacko, Jolly Thomas, Suresh George എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ കെ.കെ. വേണുഗോപാൽ സ്വാഗതവും തോമസ് പൗവത്തിൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് സമീറ സിദ്ദിഖ് ഹാജിയുടെ നേതൃത്വത്തിൽ ക്ലബ് അംഗങ്ങളും ഫാമിലി ക്ലബ് അംഗങ്ങളും ചേർന്ന് വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.